നമസ്കാരം. BJP core committee യോഗങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ നമുക്ക് ആകെ അറിയേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, രാജീവ് ചന്ദ്രശേഖർ പുറത്തേക്ക് പോകുമോ അതോ അകത്ത് തന്നെ സ്വസ്ഥമായി ഇരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. കാരണം മറ്റൊന്നുമല്ല, ഈ കോർ കമ്മിറ്റി യോഗങ്ങളിൽ ഈ പറയുന്ന പോലെ BJP എന്ന് പറയുന്ന കേരളത്തിലെ പാർട്ടി ഒരു ഗ്രൂപ്പ് വഴക്കിൻ്റെ അല്ലെങ്കിൽ ഗ്രൂപ്പുകളുടെ ഒരു വലിയ യോഗമായി അല്ലെങ്കിൽ ഒരു പാർട്ടിയായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വേറൊന്നും കൊണ്ടല്ല, രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റതിന് ശേഷം, സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം മുൻപെങ്ങുമില്ലാത്ത വിധം BJP എന്ന് പറയുന്ന ദേശീയ പാർട്ടി വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പരസ്പരമുള്ള ചെളിവാരി എറിയലുകളും പരസ്പരമുള്ള പ്രശ്നങ്ങളും അതോടൊപ്പം വിഭാഗീയതയും ഒക്കെ മുൻപ് ഉള്ളതിനേക്കാൾ ശക്തമായി നിലനിൽക്കുന്നു. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ PK Krishnadas പക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷമുണ്ടായിരുന്നു, K Surendran പക്ഷവും പിന്നെ ശോഭാ സുരേന്ദ്രൻ സ്വയമേവ ഉണ്ടാക്കി വെച്ച ഒരു പക്ഷവും. ഇത്ര മാത്രമായിരുന്നു BJPക്കുള്ളിൽ ഉണ്ടായിരുന്ന പക്ഷങ്ങളെങ്കിൽ ഇന്ന് പക്ഷങ്ങളുടെ ബഹളമാണ് എന്നർത്ഥം. ഇപ്പോൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ K സുരേന്ദ്രൻ്റെ പക്ഷത്ത് നിൽക്കുന്ന നമ്മുടെ C Krishnakumar തുടങ്ങിയ നേതാക്കൾ പരസ്യമായി BJP സംസ്ഥാന അധ്യക്ഷനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, നമുക്കറിയാം ഒരു കോർ കമ്മിറ്റി യോഗം നടക്കുമ്പോൾ K സുരേന്ദ്രനാണെങ്കിലും V മുരളീധരനാണെങ്കിലും ശോഭാ സുരേന്ദ്രനാണെങ്കിലും അതോടൊപ്പം JR Padmakumar ആണെങ്കിലും അങ്ങനെ തുടങ്ങി നിരവധി ആൾക്കാർ ഈ ശരിക്കും പറഞ്ഞ പാർട്ടിക്കുള്ളിലുണ്ട്, BJPക്കുള്ളിൽ. ഈ പറയുന്ന ഈ K സുരേന്ദ്രനും അതോടൊപ്പം തന്നെ V മുരളീധരനും BJPയുടെ അധ്യക്ഷന്മാരായി ഇരുന്നിട്ടുള്ള ആളുകളുമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് നടക്കുമ്പോൾ ആ മീറ്റിംഗിലേക്ക് ഇവരെ ക്ഷണിക്കേണ്ടത് അല്ലെങ്കിൽ അവരെ എത്തിക്കേണ്ടത് ഒരു അധ്യക്ഷൻ എന്നുള്ള നിലയിൽ രാജീവ് ചന്ദ്രശേഖർ പാലിക്കേണ്ട മിനിമം മര്യാദയാണ്. അപ്പോൾ ഇതിന് മറുപടിയായി അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ യോഗങ്ങളിലും എല്ലാവരെയും ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷന്റെ കാർക്കശ്യത്തോടു കൂടിയുള്ള നിലപാടാണ്. ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് കാര്യം. ശ്രീ കൃഷ്ണകുമാറും സുധീർ എന്ന് പറയുന്ന ഒരു നേതാവും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അതായത് BJP സംസ്ഥാന അധ്യക്ഷനെതിരെ. അതായത് ഇപ്പോൾ ഇതൊരു കോർപ്പറേറ്റ് വൽക്കരണം പോലെയാണ് നടക്കുന്നത്. അതായത് BJP എന്ന് പറയുന്ന കേരളത്തിലെ പാർട്ടി, കേരളത്തിലെ BJP Kerala ഘടകം എന്ന് പറയുന്നതാണ് ശരി. അപ്പം BJPയുടെ കേരള ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തരത്തിൽ ഒരു കമ്പനി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ഒന്നല്ല. അതായത് ഇതൊരു കോർപ്പറേറ്റ് സ്ഥാപനമല്ല. നിരവധിയായ ബലിദാനികളുടെ രക്തം കൊണ്ട്, രക്തം വീണ് അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉയർന്നു വന്ന ഒരു പാർട്ടിയാണ് BJP എന്നുള്ള വിവരം അവർ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള കോർപ്പറേറ്റ് വൽക്കരണങ്ങളൊന്നും സാധ്യമല്ല. നമുക്കറിയാം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ കെട്ടിവച്ച കാശ് പോലും കിട്ടാത്ത ഗതികെട്ട ഒരവസ്ഥയിലായിരുന്നു BJP എന്ന് നമുക്കറിയാം.
അതായത് എങ്ങനെ സംഭവിച്ചു എന്ന് അവിടെയുള്ള BJP പ്രവർത്തകർ പറയുന്നത്, മണ്ഡലത്തിൽ വേണ്ട രീതിയിലുള്ള പ്രവർത്തനം കോർഡിനേറ്റ് ചെയ്യുന്നതിനോ അതിന് വേണ്ട കാര്യങ്ങൾ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനോ ഒന്നും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന അധ്യക്ഷനെ ആ വഴിക്ക് കണ്ടിട്ടില്ല. ഒരു തവണ എന്തോ അവിടെ പോയിരുന്നു കൊണ്ട് പറഞ്ഞ് ഇവിടെ അത് നഞ്ചങ്കോട് ദേശീയപാത ഇപ്പം ഞാൻ വലുതാക്കി തരും, അടുത്ത വരുന്ന മാസം കൊണ്ട് ഞാനിതങ്ങ് പിന്നെ പുഷ്പിപ്പിക്കും എന്നൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖർ വന്ന് അവിടുത്തെ ജനങ്ങളുടെ മുമ്പിലിരുന്ന് വെറുതെ വാക്കുകൊണ്ട് എന്താ പറയുക പറഞ്ഞിട്ട് പോയത്. അപ്പോൾ അങ്ങനെ ഈ രീതിയിൽ ജനങ്ങളെ മൂഢന്മാരാക്കുന്നത്. എന്നിട്ട് ആദ്യത്തെ നിലപാട് എന്തായിരുന്നു? ആദ്യത്തെ നിലപാട് വെറുതെ പണം മുടക്കാനില്ല എന്നുള്ള നിലപാട് മാറ്റിയിട്ട് ക്രൈസ്തവ വോട്ടുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടെ മോഹൻ ജോർജ് എന്ന് പറയുന്ന കേരള കോൺഗ്രസിൽ നിന്ന് വന്ന ഒരു നേതാവിനെ അവിടെ പിടിച്ചു നിർത്തുന്നു. അത് തന്നെ ആദ്യത്തെ വീഴ്ചയായി തന്നെയാണ് അവർ കാണുന്നത്. അവിടെ ക്രൈസ്തവ വോട്ടുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്? അല്ല. ബാക്കിയുള്ള വോട്ടുകൾ പിടിക്കുന്നതിനോ അല്ലെങ്കിൽ അവിടെ മറ്റൊരു നല്ല മികച്ച സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഈ പറയുന്ന നാണക്കേടിൽ നിന്ന് രക്ഷിക്കുന്നതിനോ വേണ്ട നടപടി എന്തെങ്കിലും ഈ പറയുന്ന പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ? അതുമില്ല. അത് മാത്രമല്ല, പ്രസിഡന്റ് വിദേശയാത്രയ്ക്ക് പോവുകയും ചെയ്തു. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്, അല്ലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്ന ഒരാൾ അവിടെയുള്ള നേതാക്കന്മാരോട് ഒരു തരിമ്പും ആലോചിക്കാതെ ഇവിടുന്ന് വിദേശയാത്ര നടത്തുക. ആ വിദേശയാത്രയുടെ രീതികൾ അല്ലെങ്കിൽ വിദേശത്താണ് എന്നുള്ള വിവരം ഇവിടുത്തെ നേതാക്കന്മാർ അറിയുന്നത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് എന്നുള്ള ഒരു വലിയ ശക്തമായ ഒരു ആരോപണം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ കോർ കമ്മിറ്റി യോഗങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട പല നേതാക്കളെയും ഒഴിവാക്കുന്നത്. അതായത് ഈ പറയുന്ന പോലെ ആരൊക്കെയാണെന്ന് P Raghunath, JR Padmakumar, Narayana Namboothiri തുടങ്ങിയ പ്രമുഖരായ KS രാധാകൃഷ്ണനൊക്കെ മത്സരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളാണെന്നേ. ഇവരെയൊക്കെ ഒഴിവാക്കുന്ന ഒരു സമീപനം PK Krishnadas പക്ഷത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു കാര്യങ്ങൾ. ഇതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ S Suresh എന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആൾ പറയുന്നത് കേട്ടിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത് S സുരേഷാണ്, അഡ്വക്കേറ്റ് സുരേഷാണ് എന്ന് പൊതുവിൽ സംസാരവുമുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഇവിടെ ഈ പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ആൾക്ക് ഈ പറയുന്ന V മുരളീധരനെയും താല്പര്യമില്ല, JR പത്മകുമാറിനെ താല്പര്യമില്ല, നാരായണ നമ്പൂതിരിയെയും KS രാധാകൃഷ്ണനെയും ആരെയും താല്പര്യമില്ല. അവിടെ നിന്ന് മറ്റു ഉയരുന്ന ഒരു ആക്ഷേപം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രവർത്തകർ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ആണ് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കുന്നത്. ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് രീതിയിലായിരിക്കണം ജനങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ. എന്നാൽ ഇതൊന്നുമില്ലാതെ PR agency എന്താണോ പറയുന്നത് അത് കേട്ടിട്ട് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന് തന്നെയാണ് ഈ പക്ഷക്കാരെല്ലാം പറയുന്നത്.
PR agency പറയുന്നത് കേട്ടിട്ട് മാത്രമേ പ്രവർത്തിക്കൂ. അങ്ങനെ ഒരാളെ നമുക്ക് സത്യത്തിൽ BJP പോലെ ഒരു പാർട്ടിക്ക് ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവര് ഈ പറയുന്ന ഇടഞ്ഞു നിൽക്കുന്ന പക്ഷക്കാരെല്ലാം കൂടി കേന്ദ്ര നേതൃത്വത്തിന് കത്തെഴുതാനിരിക്കുകയാണ്, പരാതി കൊടുക്കാനിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് പ്രതിസന്ധി. കാരണം മറ്റൊന്നുമല്ല, കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിരവധി പ്രവർത്തകരുണ്ട്. ഇവർ പറഞ്ഞ പോലെ, സുധീറും സി കൃഷ്ണകുമാറും പറഞ്ഞതുപോലെ, ഇവിടെ ബലിദാനികളുടെ ചോരയിൽ ജനിച്ച അല്ലെങ്കിൽ ചോര കലർന്ന ഒരു ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചു വന്ന ഒരു പാരമ്പര്യമുള്ളവരാണ് BJP പ്രവർത്തകരെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് വേണ്ട അർഹിക്കുന്ന പരിഗണന ഇവർക്കൊക്കെ ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും ചിന്തിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പം ഈ രാജീവ് ചന്ദ്രശേഖർ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ഈ പാർട്ടിയെ ഒരു കോർപ്പറേറ്റ് ലൈനിലൂടെ കൊണ്ടുപോയി ഒടുവിൽ കേരളത്തിന്റെ ഭരണം പിടിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അപ്പോഴും തനിക്ക് മുഖ്യമന്ത്രിയാകണം എന്നൊരു ചിന്തയാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിലുള്ളത്. അല്ലാതെ പാർട്ടിയെ വളർത്തണമെന്നോ പാർട്ടിയിൽ ഇനി വരാൻ പോകുന്ന ഒരുപാട് ആൾക്കാർക്ക് മികച്ച അവസരങ്ങൾ നൽകണമെന്നോ അങ്ങനെയൊന്നുമില്ല. തനിക്കെവിടെയെങ്കിലും സേഫായ ഒരു സീറ്റ് കണ്ടെത്തുക, അതിനുശേഷം അവിടെ നിന്ന് ജയിക്കുക. പിന്നെ മറ്റൊരു കാര്യം, എങ്ങനെ ജയിക്കും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. കാര്യം പാർട്ടിയിൽ അസ്വസ്ഥരുടെ കൂട്ടം വളർന്നുകൊണ്ടിരിക്കുന്നു. BJP പോലൊരു പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥരുടെ ബഹളമാണ്. ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായില്ലേ എത്ര പേര് അസ്വസ്ഥരായി നിൽക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ നൂലിൽ കെട്ടിയിറക്കിയ ഒരു അധ്യക്ഷനാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് എന്ത് പരിചയമാണ് ഈ നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിനുള്ളത്? ഒരു പരിചയവുമില്ല. എവിടെ നിന്നോ വരുന്നു, അതും കോർപ്പറേറ്റ് തലത്തിൽ നിന്ന് ഇവിടെ ഒരു പാർട്ടിയുടെ പ്രവർത്തനത്തിലേക്ക് വരുന്നു. എന്തിനു വരുന്നു? പാർട്ടിയെ നന്നാക്കാനാണോ അതോ പാർട്ടിയെ തളർത്താനാണോ? ഇവിടെ ബലത്തിൽ പാർട്ടിയെ നന്നാക്കാനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെ പാർട്ടി നാല് നാല് വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് BJP. ഒന്നാമതേ കേരളത്തിൽ ഒരു സീറ്റ് പോലും പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിടിച്ചൊക്കെ പോവുകയും ചെയ്തു. ആകെ പിടിപാടുള്ളതെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തിയിട്ട് തൃശ്ശൂർ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാളെ അവിടെ ജയിപ്പിച്ചു. തൃശ്ശൂർക്കാർ ഇപ്പോൾ തലയെ വെച്ചുകൊണ്ട് നടക്കുകയാണ്, അങ്ങനെ ഒരാളെ ജയിപ്പിക്കേണ്ടായിരുന്നു എന്നുള്ള നിലയിൽ തൃശ്ശൂർക്കാർ വരെ തലയിൽ കൈ വെച്ചുകൊണ്ട് നടക്കുന്നൊരവസ്ഥയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജോർജ് കുര്യൻ എന്ന് പറയുന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു. ആ കേന്ദ്രമന്ത്രിയെ കൊണ്ട് എന്ത് പ്രയോജനം എന്ന് പലരും കൈമലർത്തി ചോദിച്ചു തുടങ്ങി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് കേരളത്തിലെ BJPയിലുള്ളത്. ഇവരെ കൊണ്ട് കേരളത്തിന് എന്ത് ഗുണം എന്നുള്ളൊരു ചോദ്യം വലുതായിട്ടുണ്ട്. അത് അവര് ഏറ്റെടുത്ത ഏതെങ്കിലും ജനകീയ പ്രശ്നങ്ങളുണ്ടോ? എവിടത്തെങ്കിലും ജനകീയ പ്രശ്നങ്ങളുണ്ടോ? ഇല്ല. ആകപ്പാടെ എല്ലാവർക്കും താല്പര്യമുള്ള ചിലപ്പോൾ ചിലയിടങ്ങളിലൊക്കെ പ്രാദേശിക നേതാക്കന്മാരോട് ചില അടുപ്പം ഉണ്ടാവും. കാര്യം എന്താ, അവർ വേറെ ചില പാർട്ടിയിൽ നിന്നൊക്കെ വന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരോടൊക്കെ ചില അടുപ്പം ഉണ്ടാവും. എന്നാൽ അവരിൽ ചിലർ പോലും BJPയുടെ നേതൃത്വത്തോട് പിണങ്ങിയിട്ട് മറ്റു പാർട്ടികളിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. വന്ന വഴിക്ക് ഈ ഗർവാപ്പസി എന്ന് പറയുന്ന അവസ്ഥ പോലെ.
തിരിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, കേരളത്തിനകത്ത് തന്നെ വിറക് വെട്ടികളായിട്ടും വെള്ളം കോരികളായിട്ടും നിരവധി പ്രവർത്തകർ ഇപ്പോഴുമുണ്ട്. കയ്യെ രാഖിയൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്ന നിരവധി പ്രവർത്തകർ. അവർക്കൊന്നും ഒരു കുന്തോ ഇനി വരുന്ന കാലത്ത് കിട്ടാൻ പോകുന്നില്ലെന്നേ. അവർക്കൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവരൊക്കെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ എന്താണെന്നോ ജനങ്ങളുടെ പൾസ് എന്താണെന്നോ ജനങ്ങൾക്ക് വേണ്ടത് എന്താണെന്നോ ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനമോ ഒന്നും രാജീവ് ചന്ദ്രശേഖർ നടത്തിയിട്ടില്ല, ഇനി നടത്താനും പോകുന്നില്ല. അവിടെ പോയി ഈ പറയുന്ന പോലെ നിലമ്പൂരി എന്ന് നിന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് ഈ നഞ്ചങ്കോട് ദേശീയപാത ഇപ്പോൾ വരും, റെയിൽപാത ഇപ്പോൾ ഇരട്ടിപ്പിക്കും എന്നൊക്കെ വെറുതെ വാക്കുകൊണ്ട് പറയാമെന്നതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ എയിംസ് എന്നും പറഞ്ഞിട്ട് ഒരാൾ നടക്കാൻ തുടങ്ങിയിട്ട് വർഷം ഒന്നാകാൻ പോകുന്നു. എന്നിട്ട് എയിംസ് വന്നോ കേരളത്തിന്? ഇല്ല, വന്നിട്ടില്ല. ഒരു വർഷമാകുന്ന പുള്ളി എയിംസ് എയിംസ് എന്നും പറഞ്ഞിട്ട് നടക്കാനും വലിയൊരു ടൂറിസം സർക്കിൾ ഉണ്ടാക്കാനും ഒക്കെ നടക്കുന്നത്. എന്നിട്ട് വല്ലതും നടന്നോ? ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതാണ് BJP എന്ന് പറയുന്ന പാർട്ടിയെ കൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ജനകീയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അവരൊന്ന് ഉണർന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഇപ്പൊ ഭാരതാംബ വന്നു. ഇനിയിപ്പോൾ ഭാരതാംബയുടെ പിന്നാലെയുള്ള സമരങ്ങളും പ്രതിഷേധ ധർണകളും പന്തം കൊളുത്തി പ്രക്ഷോഭമൊക്കെ നടത്തിക്കൊണ്ട് അവർ പോകത്തേ ഉള്ളൂ. അല്ലാതെ ജനങ്ങൾക്ക് ഗുണമുള്ള എവിടെയെങ്കിലും ഒരു കുടിവെള്ള പ്രശ്നം ആരെങ്കിലും BJPക്കാരെ കണ്ടിട്ടുണ്ടോ ഇന്നുവരെ? ഇല്ല. അവരതിനെ പ്രതിഷേധിക്കില്ല. റോഡ് പൊളിഞ്ഞു കിട അതിൽ പ്രതിഷേധിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങൾക്കോ പിന്നെ അതോടൊപ്പം തന്നെ നടക്കുന്ന വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾക്കോ എതിരെ അവർക്ക് മിണ്ടാനില്ല. അതേസമയം ലവ് ജിഹാദ് എന്നുള്ള പേരിൽ അവർ സംസാരിക്കും. അതാണ് BJPക്കാരുടെ ഒരു പ്രധാന പ്രശ്നം. അതാ ഇവിടെ സൂംബ വിവാദം കത്തി നിന്നു. കോൺഗ്രസ്സുകാരും പ്രതികരിച്ചു, CPMകാരും പറഞ്ഞു. പക്ഷെ എവിടെയെങ്കിലും സൂംബ വിവാദത്തിൽ എതിർപ്പറിയിച്ചത് മുസ്ലിം സംഘടനകളായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അതിനെതിരെ പ്രതികരിച്ചേക്കും. അതോടൊപ്പം തന്നെ JSK എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ സിനിമയ്ക്ക് അവിടെ കൊണ്ടുവന്ന് കത്തിവെച്ചു. ഇവിടെയുള്ള എന്നിട്ട് ആരും എന്ത് മിണ്ടി? ഏതെങ്കിലും BJP പ്രവർത്തകൻ മിണ്ടി ഇവിടെ പിന്നെ JSKക്ക് കത്തിവെച്ചതിന്റെ ഭാഗമായിട്ട് അതിനെ പ്രദർശിപ്പിക്കാനുള്ള പ്രദർശന അനുമതി നിഷേധിച്ചതിനെ തുടർന്ന്? ഒന്നുമില്ല. അതേസമയം നേരെ മറിച്ചായിരുന്നെങ്കിൽ അതിനകത്ത് ഒരു കാവി കൊടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ വലിയ പ്രതിഷേധം ഈ കേരളത്തിൽ ഉണ്ടായേനെ. കാരണം എന്താ, സിനിമയിൽ അത് പാടില്ല എന്നുള്ളതായിരുന്നെങ്കിൽ. ഇവിടെ സുരേഷ് ഗോപി അഭിനയിക്കുകയും ചെയ്തു പോയി, ആ സിനിമയുടെ പേര് ജാനകി എന്നാകുകയും ചെയ്തു പോയി എന്ന് പറയുന്ന പോലെ കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരു ഗതികേടാണ് ഇവിടുത്തെ BJPക്കാർക്ക്. ഇങ്ങനെയൊക്കെയാണ് BJPയുടെ പ്രവർത്തനം. സോ അതുകൊണ്ട് തന്നെ BJP എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിൽ അധികാരത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം സംഭവ്യമായ ഒരു കാര്യമാണെന്ന് അറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ കഴിഞ്ഞ തവണ K Surendran പറഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പറഞ്ഞതുപോലെ ഞങ്ങളിവിടെ 35 സീറ്റ് പിടിക്കുകയും കേരളം ആര് ഭരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. എന്ന് വെച്ചാൽ പുള്ളി ഉദ്ദേശിച്ചത് കോൺഗ്രസുമായി ഒരു അലയൻസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള തരത്തിൽ. അങ്ങനെ ഒരു അലയൻസിലേക്ക് പോയാൽ ഒരു പക്ഷേ, അതായത് NDAയുടെ ഭാഗമായി കോൺഗ്രസ് പാർട്ടി മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ വിജയിച്ചെന്നിരിക്കാം, കേരളത്തിന്റെ ഭരണം പിടിച്ചെന്നിരിക്കാം. അല്ലാതെ UDF എന്ന് പറയുന്ന അടിയുറച്ച ഒരു സംഘടനയും LDF എന്ന് പറയുന്ന മറ്റൊരു സംഘടനയും നിൽക്കുന്ന സമയത്ത് ഒരുപക്ഷെ പാർട്ടി വോട്ടുകളിലോ ഈ പറയുന്ന UDFന്റെ വോട്ട് ബാങ്കുകളിലോ LDFന്റെ വോട്ട് ബാങ്കുകളിലോ വിള്ളൽ വീഴ്ത്താൻ സാധിച്ചേക്കും. അല്ലാത്ത ഇവിടെ കേരളം ഭരിക്കുക എന്ന് പറഞ്ഞാൽ അതിനിപ്പം PR agency അല്ലെങ്കിൽ ആര് വന്ന് അന്വേഷിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം ജനകീയത ഇല്ല.
ബിജെപിക്ക്. ജനകീയ അടിത്തറ എന്ന് പറയുന്നൊരു സാധനമുണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്കും. അങ്ങനെ ഒരു ജനകീയ അടിത്തറ BJP പോലെ ഒരു പാർട്ടിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ വീണ്ടും കൂടുതൽ അകന്നു പോകുന്ന തരത്തിലേക്കാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷന്റെ നടപടിക്രമങ്ങൾ. കാര്യം പാർട്ടിയിൽ പ്രവർത്തിക്കുകയും നിരവധി തവണ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കുകയും ചെയ്തിട്ടുള്ള നേതാക്കന്മാരെയെല്ലാം ഒരു അടിച്ചു കൂട്ടി ഒരു മൂലക്കിരുത്തി. എന്നിട്ട് യാതൊരു പ്രയോജനമില്ലാത്ത, ഇതുവരെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാത്തതോ അല്ലെങ്കിൽ നിന്നിട്ട് വലിയ പ്രയോജനമില്ല എന്ന് ജനങ്ങൾക്ക് തോന്നുന്നതോ ആയ കുറേയധികം ആൾക്കാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് തനിക്ക് വളരുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം പെരുമാറുന്നു. ഇതിപ്പോൾ ഭൂരിപക്ഷം വരുന്ന പ്രവർത്തകർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഈ രാജീവ് ചന്ദ്രശേഖർ വരുന്നത് കൊണ്ട് കേരളത്തിലെ BJPക്കുള്ളിൽ ഒരു തരത്തിലുമുള്ള ഒരു ഐക്യം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പകരം വിഘടനം മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇനി ഭിന്നിപ്പുകളാണ് ഉണ്ടാകാൻ പോകുന്നത്. നേരത്തെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിലുണ്ടായ വിഷയങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് തീർക്കാൻ കഴിയുന്നതൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ ഇതൊക്കെ അതിന് മേലെ പൊക്കൊണ്ടിരിക്കുകയാണ്. അവരെയൊക്കെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടുള്ള ഈ നടപടി ഒരുപക്ഷെ അധികാരത്തിലെത്തുന്നതിന് മുൻപേ തന്നെ, പറന്നുയരും മുമ്പ് തന്നെ BJP എന്ന് പറയുന്ന പാർട്ടിയുടെ ചിറകരിയുന്ന നടപടിക്രമമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.